ആധുനിക കേരളീയ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്ന് വന്യമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷമാണ്. മലയോര പ്രദേശങ്ങളിലൊക്കെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യന്റെ ജീവനെടുക്കുന്നു, ഭയപ്പെടുത്തുന്നു. അവർക്ക് അവരുടെ ഉപജീവനവുമായി മുമ്പോട്ട് പോകാൻ വയ്യ. വെളിയിലിറങ്ങിയ കാട്ടുപോത്തോ കാട്ടാനയോ കാട്ടുപന്നിയോ മാത്രമല്ല, കടുവയോ പുലിയോ ഒക്കെ ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്ന് വരാം. ജീവൻ പേടിച്ച് മനുഷ്യന് വെളിയിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. മറ്റൊന്ന്, ഒരു കൃഷിയും ആർക്കും ചെയ്യാൻ കഴിയില്ല, അവൻ്റെ ഉപജീവനമാണ്. എന്ത് കൃഷി ചെയ്താലും കുരങ്ങോ മയിലോ കാട്ടുപന്നിയോ ആനയോ ഒക്കെ നശിപ്പിച്ചിരിക്കും. അങ്ങനെ പട്ടിണി സഹിക്കാനാവാതെ മലയോര പ്രദേശങ്ങൾ ഒഴിഞ്ഞു പോവുകയാണ് മനുഷ്യർ. പക്ഷേ ഇത് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കേരളീയ സമൂഹത്തിന് കഴിയുന്നില്ല. കാരണം മലയോര പ്രദേശത്തുള്ളവരെ കാട്ടുകള്ളന്മാരായും കയ്യേറ്റക്കാരായും പൊതുസമൂഹം വിലയിരുത്തുന്നു. ബുദ്ധിജീവികളും പരിസ്ഥിതി പ്രവർത്തകരും മാത്രമല്ല, നഗരജീവികളായ സാധാരണ മനുഷ്യരും നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് പോയത് എന്ന് ചോദിക്കുന്നു. 100ഉം 200ഉം വർഷം മുമ്പ് ഔദ്യോഗികമായി ഈ നാടിന്റെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടി, കൃഷി ചെയ്യുന്നതിന് വേണ്ടി അതാത് സമയത്തെ ഭരണാധികാരികൾ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണെന്നും അന്ന് മലമ്പാമ്പിനോടും മലേറിയയോടും മല്ലിട്ട് പഴയ തലമുറയെ ജീവൻ കൊടുത്തു പോലുമാണ് ഈ നാടിനെ കാത്തതെന്നും ആരും തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെ മലയോര പ്രദേശത്തെ ഭയാനകമായ ഈ ജീവിതത്തെക്കുറിച്ച് ആരും വേണ്ടതുപോലെ ചർച്ച ചെയ്യുന്നില്ല. thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ആലപ്പുഴ ഒഴികെ എല്ലായിടത്തും മനുഷ്യൻ ഈ പ്രതിസന്ധി നേരിടുന്നു എന്ന് പറഞ്ഞാൽ പലരും കളിയാക്കി ചിരിക്കും. ആ അവസ്ഥയുടെ ഭയാനകത മനസ്സിലാക്കുന്നതിന് വേണ്ടിയാവും ഒരുപക്ഷെ കാട്ടുപോത്ത് കഴിഞ്ഞ ദിവസം thiruvananthapuram നഗരത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ അത് വലിയ ചർച്ചയായി. മലയോരങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരെ മാത്രമല്ല, നഗരങ്ങളിൽ താമസിക്കുന്നവർക്കും ഈ വന്യമൃഗങ്ങൾ പ്രതിസന്ധി ഉണ്ടാക്കും, ജീവിതം വഴിമുട്ടിക്കുമെന്നതിന് തെളിവായി മാറി കാട്ടുപോത്തിന്റെ 10 ദിവസം നീണ്ട thiruvananthapuram യാത്ര. അതിലേക്ക് കടക്കും മുമ്പ് ഞാനൊരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാം. എൻ്റെ സുഹൃത്തും പരിസ്ഥിതി പ്രവർത്തകയും സാമൂഹ്യ പ്രവർത്തകയും ഈ ബുദ്ധിജീവികളെ പോലെ തന്നെ കയ്യേറ്റത്തെക്കുറിച്ചൊക്കെ വ്യാകുലപ്പെടുന്ന ഒരാളുമായിരുന്ന ഒരു യുവതി എനിക്കയച്ച ഒരു ഓഡിയോ ക്ലിപ്പാണ്. അവരുടെ വീട്ടുമുറ്റത്ത് സ്ഥിരമായി ആനയെത്താൻ തുടങ്ങിയ സാഹചര്യം അവരുടെ പരിസ്ഥിതി ബോധത്തിൽ മാറ്റമുണ്ടാക്കി.
ഒരു തരത്തിലും ഞങ്ങൾക്കൊന്നും ജീവിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറി. എല്ലാ ദിവസവും മുറ്റത്താണ് ആനയുള്ളത്. ഒരു വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാൻ പറ്റത്തില്ല. രാവിലെ 8:30-ക്ക് ശേഷമാണ് മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റുന്നൊരവസ്ഥയുള്ളൂ. വണ്ടിയില്ലാത്തവർക്കൊന്നും വൈകുന്നേരങ്ങളിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ആന പെറ്റു പെരുകിയിട്ടുണ്ട്. അത് ഈ പറയുന്ന ഗവൺമെന്റ് ആൾക്കാരോട് പറഞ്ഞ എത്രത്തോളം പറഞ്ഞാലും ആരും സമ്മതിച്ചു തരുന്നില്ലാത്തൊരു കാര്യമാണ്. പറമ്പിൽ മുഴുവൻ ആന, പന്നി, മാന്, മയില്, കുരങ്ങ്, മലയണ്ണാൻ, മുള്ളംപന്നി എന്ന് പറയുന്ന എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. നമ്മളിപ്പോൾ പുഴയുടെ സൈഡിലാണ് താമസിക്കുന്നത്. 70-75 വർഷമായിട്ട് നമ്മളിവിടെ താമസിക്കുന്നത്. നമ്മളാരും ഇവിടെ ഒരു 5 സെന്റ് ഭൂമി പോലും ഫോറസ്റ്റിൽ നിന്ന് കട്ടെടുത്തതോ ഒന്നുമല്ല. ഇവിടെ താമസിക്കുന്നവർ ഇത്രയും വർഷങ്ങളായിട്ട് താമസിക്കുന്ന ഈ ഒരു കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലാണ് ഇതുപോലെയുള്ള വന്യമൃഗശല്യം നമുക്ക് വന്നിട്ട്. പണ്ടുണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് ഈ വലിയ മഴക്കാലത്തൊക്കെ വരുന്നു, ചക്കയും മാങ്ങയുള്ള ഒരു സീസണിൽ മാത്രം വന്നു പോകുന്നു എന്നതിലപ്പുറമായിട്ട് വലിയ ഉപദ്രവമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ നമ്മുടെ ഇവിടെ ഈ അയൽപക്കത്തുള്ള ടാങ്ക് കളയുന്നു, എന്താ പറയാ, മോട്ടോർ ചവിട്ടി പൊട്ടിച്ച് കളയുന്നു, ഭയങ്കരമായ രീതിയിൽ ഉപദ്രവിക്കുകയാണ്. പല വീടുകളിലും എന്താ പറയാ, കൊച്ചു പിള്ളേരൊക്കെ ഉള്ളവരൊക്കെ ഉള്ളത് തന്നെയാണ്. മുറ്റത്ത് നിന്നാണ് ഈ അഭ്യാസങ്ങൾ മുഴുവൻ കാണിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എത്രത്തോളം അധികാരികൾ എത്തിക്കാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പല പ്രാവശ്യവും ഇപ്പൊ രസകരമായ ഒരു കാര്യം വെച്ചാൽ ഫോറസ്റ്റുകാർ എത്രയോ പേരെ വെച്ച് ഇവര് ഈ നാട്ടുകാരെ എങ്ങാണ്ട് കൂട്ടി രണ്ടുപേരെ വെച്ച് ഓരോ സെക്ഷനിലായിട്ട് ആനയെ ഓടിക്കാൻ വേണ്ടി നിയോഗിച്ചേക്കുക. അവരുടെ കയ്യിലൊരു 4-5 പടക്കം മാത്രമാണ് കൊടുത്തുവിട്ടിരിക്കുന്നത്. മര്യാദയ്ക്ക് ഒരു ടോർച്ച് പോലും അതുങ്ങളുടെ കയ്യിലില്ല. അങ്ങനെയുള്ള ആൾക്കാർ ഈ രാത്രി എന്ത് കാണിക്കാനുള്ളത്?
ഇതാണ് യഥാർത്ഥത്തിൽ മലയോരത്തെ സാധാരണ മനുഷ്യരുടെ ജീവിത വികാരം. ഇത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാവാം ദൈവം ഒരുപക്ഷെ ആ കാട്ടുപോത്തിനെ നഗരത്തിലേക്ക് അയച്ചത്. അല്ലെങ്കിൽ കഴിഞ്ഞ 10 ദിവസം thiruvananthapuram നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നിടങ്ങളിൽ കാട്ടുപോത്തിങ്ങനെ വിരാജിക്കില്ല. thiruvananthapuram ടെക്നോ പാർക്കിന്റെ എക്സ്റ്റൻഷനായി തുടങ്ങിയ ടെക്നോ സിറ്റി, ടെക്നോ പാർക്കിൽ 3-4 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ടെക്നോ സിറ്റിയും കേരളത്തിന്റെ മാറ്റത്തിന് തുടക്കം കുറിച്ച ഡിജിറ്റൽ സർവകലാശാലയും സ്ഥിതി ചെയ്യുന്നതിന് ചുറ്റുമാണ് ഈ 10 ദിവസം കാട്ടുപോത്ത് ചുറ്റിക്കറങ്ങിയത്. ഭാഗ്യത്തിന് ആരുടെയും ജീവനെടുത്തില്ല, കാര്യമായ നാശനഷ്ടമുണ്ടാക്കിയില്ല. എന്നാൽ ഈ സ്ഥലത്ത് നിന്ന് 36 കിലോമീറ്റർ അപ്പുറമാണ് കാട് എന്നത് എല്ലാവരെയും ഭയപ്പെടുത്തുന്നു. കാടിനോട് ചേർന്ന് പോലും മനുഷ്യർ താമസിക്കുമ്പോഴാണ് 36 കിലോമീറ്റർ ദൂരെ നിന്നും ഒരു കാട്ടുപോത്ത് നഗരഹൃദയത്തിലേക്ക് ഓടിയെത്തിയത്. 10 ദിവസം ഭയാനകമായ അന്തരീക്ഷമായിരുന്നു നഗരത്തിൽ. ഏതു നിമിഷവും കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടാകുമെന്ന് കരുതി സകല സന്നാഹങ്ങളും കാട്ടുപോത്തിന്റെ പിന്നാലെ പോയി. ഒടുവിൽ വനം വകുപ്പിന്റെ വെടിയേറ്റ് ക്രൂദ്ധനായി MC റോഡിലേക്ക് ചാടിക്കയറി ഒരു മതിൽ തകർത്ത് ഒരു തോട്ടത്തിൽ പോയി മയങ്ങി വീണു കാട്ടുപോത്ത്. കൂറ്റൻ കാട്ടുപോത്തിനെ വനം വകുപ്പ് പേപ്പാറ വനത്തിൽ കൊണ്ടുപോയി വിട്ടു എന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഏറ്റവും സങ്കടകരമായ കാര്യം, വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ ഈ കാട്ടുപോത്തിനെ കുറിച്ച് പറഞ്ഞ തമാശയാണ്. തെറ്റ് ചെയ്തു പോയി എന്ന് കുറ്റബോധം കൊണ്ടാവും കാട്ടുപോത്ത് തിരിച്ചു പോകാൻ വ്യഗ്രത കാട്ടിയത് എന്ന് തമാശ പറഞ്ഞ മന്ത്രി ശശീന്ദ്രൻ മലയോര പ്രദേശങ്ങളിലെ പാവപ്പെട്ട മനുഷ്യരുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുകയായിരുന്നു എന്ന് പറയട്ടെ. അതിസുരക്ഷയുള്ള അത്യാഡംബര സർക്കാർ വാഹനത്തിൽ സഞ്ചരിക്കുന്ന, നഗരഹൃദയത്തിലെ സർക്കാർ മന്ദിരത്തിൽ വസിക്കുന്ന ശശീന്ദ്രനും കുടുംബത്തിനും ഒരു കുഴപ്പവും സംഭവിക്കില്ല. എന്നാൽ നഗരത്തിലേക്ക് പോലും കാട്ടുപോത്ത് കടന്നു കയറാൻ ചെല്ലുമ്പോൾ മലയോര ഗ്രാമങ്ങളിലെ സ്ഥിതി എന്താവും? ഞാൻ ജനിച്ചു വളർന്ന വീടിന് 2 കിലോമീറ്റർ അപ്പുറം മാത്രമാണ് കണമല ജംഗ്ഷനിൽ വീട്ടുമുറ്റത്തിരുന്ന ഒരു മനുഷ്യനെ ഒരു കാട്ടുപോത്ത് കുത്തിക്കൊന്നത്. അതേ കാട്ടുപോത്ത് റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന മറ്റൊരാളെയും കുത്തിക്കൊന്നിട്ടാണ് നാട് വിട്ടത്. കിലോമീറ്ററുകൾ അകലെ കാടുള്ള കാഞ്ഞിരപ്പള്ളിക്ക് സമീപമുള്ള ഇടക്കുന്നത്തുമെത്തി ഒരു കാട്ടുപോത്ത്. കാട്ടുപോത്തുകൾക്കിപ്പോൾ നഗരവും ഗ്രാമവും ഒന്നും വ്യത്യാസമില്ല. അങ്ങനെ കാട്ടുപോത്തുകളെ ഭയന്ന് മനുഷ്യൻ ജീവിക്കുമ്പോൾ അതിന് ഉത്തരവാദിയായ മന്ത്രി തമാശ പറഞ്ഞ് ചിരിക്കുന്നു, കാട്ടുപോത്തിനെ ഓർത്ത് സഹതാപം വിളമ്പുന്നു. അപ്പോൾ പിന്നെ മലയോര പ്രദേശങ്ങളിലെ മനുഷ്യരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യനും അവിടെയെങ്ങും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. നിരന്തരം കാട്ടുമൃഗങ്ങൾ അവന്റെ ജീവിതം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. കാട്ടുമൃഗങ്ങളെ നിയന്ത്രിക്കാനോ അവയെ ഓടിച്ചു വിടാനോ പോലും അവകാശമില്ല. ഏതെങ്കിലും ഒരു കാട്ടാനയെയോ കാട്ടുപന്നിയെയോ ഓടിച്ചു വിട്ടാൽ അതിന്റെ പേരിൽ പോലീസ് കേസെടുക്കുന്ന സാഹചര്യമാണ്. ഒരു പുലി ഒരു പുരയിടത്തിൽ വെച്ച് കൊല്ലപ്പെട്ടതിന് ആ പുരയിട ഉടമയെ അറസ്റ്റ് ചെയ്ത സംവിധാനമാണിത്. ദയവായി മൃഗങ്ങളെ സംരക്ഷിച്ചോളൂ, പക്ഷേ മനുഷ്യൻ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാൻ പാടില്ല. മനുഷ്യന് ജീവിക്കാനുള്ള മൗലികാവകാശം സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. നഗരത്തിൽ കാട്ടുപോത്തിറങ്ങിയപ്പോഴെങ്കിലും അല്പം ഭയമുണ്ടാവുകയും നിങ്ങളുടെയൊക്കെ തലയിൽ വെള്ളി വെളിച്ചം ഉദിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.